കേരള പോലീസ് പുച്ഛം തോന്നുന്നു നിങ്ങളോടൊക്കെ, പുച്ഛം. നാശ നയ്യേ, ഇത്ര വൃത്തികെട്ടതായി പോയല്ലോ. നിങ്ങളൊക്കെ വീട്ടിലും കാണും കൊച്ചു പെമ്പിള്ളാര്. ആ കൊച്ചു പെമ്പിള്ളാരെല്ലാം കൊണ്ടുവന്ന് ഇതുപോലെ ഞാൻ ഞാൻ കേൾപ്പിച്ചു തരാം, കേൾപ്പിച്ചു തരാം. ഇന്ന് ഇന്ന് ഒന്നൊരു ചേച്ചിയുടെ വോയിസ് കേൾപ്പിച്ചു തരാം. ഈ ചേച്ചിയുടെ ഈ ചേച്ചിയുടെ വിഷമത്തിനെങ്ങായി വലുതല്ല ഒന്നും.
ഉദയഗിരിജ എല്ലാ അടവുകളും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിലേക്ക് പോയി. പക്ഷേ തൽക്കാലം ഹൈക്കോടതി അത് പരിഗണിച്ചില്ല. കേസ് വീണ്ടും മുപ്പതാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നോർത്ത് ചങ്കിടിപ്പോടുകൂടി ഇപ്പോൾ ഉദയഗിരിജ ഇരിക്കുകയാണ് എന്നാരും തെറ്റിദ്ധരിക്കരുത്. ഒരു ചങ്കിടിപ്പുമില്ല, നല്ല കോൺഫിഡൻസിൽ തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. കാരണം ആരെയും വിലക്കെടുക്കുവാനും വേണ്ടി വന്നാൽ ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ട് എന്നുള്ളത് തെളിയിക്കുവാനും വീണ്ടും അവർ മുൻപോട്ട് വരികയാണ്. സംഭവം എന്താണെന്നല്ലേ പറയാം. അതായത് ഈ പ്രശ്നത്തിന്റെ തുടക്കം മുതൽ യാതൊരുവിധ ഒത്തുതീർപ്പുകൾക്കും തയ്യാറാകാതെ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടേ തീരൂ, അങ്ങനെയുള്ള ശിക്ഷ അവർക്ക് ലഭിക്കുന്ന സമയം വരെ ഏതറ്റം വരെയും മുൻപോട്ട് പോകും, അതിന് ജീവൻ കൊടുക്കേണ്ടി വന്നാലും പിൻപിലേക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് വിനീഷ്. ചങ്ങാതിക്കൂട്ടം എന്ന ഫേസ്ബുക്ക് പേജിന്റെ അഡ്മിനായിരിക്കുന്ന വിനീഷ്. ഇപ്പോൾ വിനീഷിനെ ഒതുക്കാൻ വേണ്ടിയുള്ള പണികൾ അണിയറയിൽ ആരംഭിച്ചിട്ടുണ്ട്. അടൂർ പോലീസ് അദ്ദേഹത്തെ വിളിച്ച് വിരട്ടി എന്നാണ് കേൾക്കുവാൻ സാധിച്ചത്. അതുമാത്രവുമല്ല, ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടുള്ള ഒട്ടനവധി യൂട്യൂബർമാർക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോൺ കോൾ ചെല്ലുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പോലീസിന്റെ ഒരു ശുഷ്കാന്തി ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. അനാഥാലയത്തിലും വൃദ്ധസദനത്തിലും നടന്ന ക്രമക്കേടുകൾ തെളിവ് സഹിതം ചൂണ്ടിക്കാട്ടിയിട്ടും യാതൊരു നടപടികളുമില്ല. പക്ഷേ നെറുകേട് കാണിച്ചു എന്ന് പറഞ്ഞ ഏകദേശം ഇരുപത്തിയാറോളം റിയാക്ഷൻ ചാനലുകൾക്കെതിരെ നടപടി വരാൻ പോവുകയാണ്. ഈ യൂട്യൂബ് ചാനലുകൾക്കെതിരെ അവർ പരാതി കൊടുക്കുകയും ആ പരാതി കൃത്യമായിട്ട് പോലീസ് സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ യൂട്യൂബർമാർക്ക് പണി വരുന്നുണ്ട്. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഇതാണോ അടൂർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് എന്നല്ല ജനം ചോദിക്കുന്നത്, പകരം ഇതാണോ കേരള പോലീസ് എന്നായിരിക്കും. പോലീസ് സേനയെ ഒന്നടങ്കം നാണം കെടുത്തുന്ന നടപടികളാണ് ഇതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിർവാഹമില്ലാത്തത് കൊണ്ട് പറഞ്ഞു പോവുകയാണ്. അടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും വിനീഷിനെ വിളിച്ചു വിരട്ടി. അതുകൂടാതെ വിനീഷിനെതിരെ വളരെ കൃത്യമായിട്ടുള്ള പല നീക്കങ്ങളും നടന്നു. അതിനോടുള്ള ബന്ധത്തിലുള്ള വിനീഷിന്റെ റിയാക്ഷനാണ് ആദ്യം ഞാൻ കാണിച്ചത്. ബാക്കിയുള്ളത് പുറകെ വെക്കാം. ഈ ഒരു വിഷയം പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി വിനീഷ് എടുത്ത എഫേർട്ട് അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ വിനീഷിന്റെ ജീവൻ എടുക്കാൻ റെഡിയായി ചിലർ ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ഭീഷണിയാണ്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും കാണിച്ചു തരാം എന്നൊക്കെയുള്ള ഭീഷണി. അങ്ങനെ ഭീഷണിയുമായി മുൻപോട്ടിറങ്ങിത്തിരിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. വിനീഷ് മാത്രമല്ല, കേരള സമൂഹത്തിലെ ഒരു വലിയ കൂട്ടം ജനങ്ങൾ തന്നെ നിങ്ങൾക്കെതിരെ നിൽപ്പുണ്ട്. ആ ജനത്തിന്റെ ക്ഷമയെ പരിശോധിക്കരുത്. അവർ പ്രതികരിക്കും, അവർ രംഗത്ത് വരും. അതിനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കരുത്. ഇവിടെ രസകരമായ മറ്റൊരു കാര്യമുണ്ട്. തേപ്പുപാറ എന്ന സ്ഥലത്തേക്ക് മറ്റൊരിടത്തു നിന്ന് വന്ന് അനാഥാലയത്തിന്റെ പ്രവർത്തനം ആരംഭിച്ച ഉദയഗിരിജയെ ഇപ്പോഴും ഈ പ്രശ്നമെല്ലാം സംഭവിച്ചതിന് ശേഷവും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ നാട്ടിലെ ഒരു മെമ്പർ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നുണ്ട്.
പരിസരവാസികളുടെ വോട്ട് മേടിച്ച് ജയിച്ച് ആ നാട്ടിലെ ജനങ്ങളുടെ ആവലാതി കേൾക്കുകയും അത് പരിഹരിക്കുകയും ചെയ്യേണ്ട മെമ്പർ ഉദയഗിരിജയുടെ കയ്യിലെ പൈസ വാങ്ങിക്കൊണ്ട് നാട്ടുകാരുടെ മെക്കിട്ട് കയറുകയാണ് ഇപ്പോൾ. അതിന്റെ വ്യക്തമായ തെളിവ് അതും വിനീഷ് തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്ക് അതൊന്ന് കേൾക്കാം.
ആ മൂന്നാം വാർഡിലെ ജനപ്രതിനിധി ഒരു വട്ടമുഖമുള്ള വെളുത്ത വട്ടമുഖമുള്ള വെളുത്ത ഒരു പുള്ളിക്കാരി, പേരൊന്നും എനിക്കറിയത്തില്ല. ആ പുള്ളിക്കാരി ഒരു ദിവസം ഞാൻ എൻ്റെ പറമ്പിൽ കിടന്ന ഒത്തിരി വിറവ് നമ്മളോട് ആരോടും ചോദിക്കത്തൊന്നുമില്ല, നമ്മളോടെന്നാ നമ്മളെ ഈ രീതിയിലെല്ലാം ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, കേസോ വഴക്കോ എല്ലാമാ, എങ്കിലും നമ്മുടെ പറമ്പിൽ കിടന്ന വിറവ് എടുത്തുകൊണ്ട് പോയി. അപ്പം ഞാൻ ഇതുപോലെ ചെന്ന് ചോദിച്ചു, ഇത് ആരോട് ചോദിച്ചിട്ടാണ് എടുത്തത്? നമ്മുടെ തൊട്ടപ്പുറത്ത് കിടന്നേ നമുക്ക് ഉപയോഗിക്കാനായിട്ട് എടുത്തു വെച്ചിരുന്ന ഇത് അത് ഒന്ന് ചോദിക്കാമല്ലോ നിങ്ങൾക്ക് എന്ന് ചോദിച്ചപ്പോഴ് ആ രണ്ട് മൂന്ന് രണ്ടാം വാർഡിലെ ആ പുള്ളിക്കാരി മെമ്പർ, അത് ഓൾ ടൈം ഇവിടെ ഉണ്ട്, ആ പുള്ളിക്കാരി ഫുൾ ടൈം ഇവിടെ ഉണ്ട്. ഈ പുള്ളിക്കാരി എന്നോട് വന്നു, കണ്ടോ ഞാനൊരു ജനപ്രതിനിധിയാ, നിങ്ങളാര് എന്തോ സംസാരിക്കാനാ, നിങ്ങളെന്തോ സംസാരിക്കാനാ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് എന്നെ ഷൗട്ട് ചെയ്തു.
അവർക്ക് ഭിന്നശേഷിക്കാരെ കാര്യ ഒരു കുഞ്ഞുണ്ട്, അത് പറഞ്ഞിട്ടാണ് അവർ രക്ഷപ്പെടുന്നത്. ഇപ്പോൾ
എന്ത് ഭിന്നശേഷിയാണെങ്കിലും കൊള്ളാം, ഒരു ജനപ്പ ചോദിച്ചു, ഒരു ജനപ്രതിനിധി സാധാരണ ജനങ്ങളുടെ കൂടെയാ നിൽക്കേണ്ടത്, എന്റെ കൂടെ ആരാ നിൽക്കുന്നത്? നിങ്ങളാ എന്റെ കൂടെ നിൽക്കേണ്ടത്. ഇവിടെ ന്യായം ആരുടെ പക്ഷത്താന്ന് നോക്കി അതിന്റെ അടുത്ത് നിൽക്കാനാണ് ഒരു ജനപ്രതിനിധി ശ്രമിക്കേണ്ടത്. നിങ്ങൾ എന്തുവാ ചെയ്യുന്നതെന്ന് ചോദിച്ചു.
കേട്ടില്ലേ? ഒരു ജനപ്രതിനിധിയെക്കുറിച്ച് ആ നാട്ടുകാരിയായ ഒരു സ്ത്രീയുടെ പരാതിയാണിത്. താൽക്കാലിക ലാഭത്തിന് വേണ്ടി നിങ്ങൾ ഇമാതിരി തെമ്മാടിത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇനി വോട്ട് ചോദിക്കുവാൻ നിങ്ങളുടെ പാർട്ടിക്ക് ആ നാട്ടിലേക്ക് ചെല്ലാൻ പറ്റില്ല. പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. അഞ്ചു വർഷം കൊണ്ട് നിങ്ങളുടെ ഇടപാട് കഴിഞ്ഞു. പക്ഷേ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ജനങ്ങളുണ്ടല്ലോ, അവർ പൊട്ടന്മാരല്ല, മണ്ടന്മാരല്ല. അവരുടെ മുൻപിലേക്ക് ഇനി ചെല്ലാൻ പോകുന്നത് നിങ്ങളുടെ പാർട്ടിയാണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഈ പാർട്ടിയെ ജനങ്ങൾ കൈകാര്യം ചെയ്യും. ആ അതൊക്കെ എന്തെങ്കിലും ആകട്ടെ, ആര് ഭരിച്ചാലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ സാധ്യത എന്ന് വിശ്വസിക്കാനാണ് ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. എന്നാലും മറ്റൊരു ദേശത്ത് നിന്ന് വന്ന് അവിടെ അനാഥാലയം നടത്തുന്ന ഒരു സ്ത്രീ അവിടെ കാണിക്കുന്ന അതിക്രമം, അതിന് പരിഹാരമുണ്ടാക്കുകയും ആ ദേശത്തുള്ള ആൾക്കാരുടെ ആവലാതികളും പരാതികളും കേൾക്കുകയും ചെയ്യേണ്ട നിങ്ങൾ ആ ജനത്തെ പരിഗണിക്കാതെ ഉദയഗിരിജയ്ക്ക് വേണ്ടി വക്കാലത്തുമായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലെ കാരണം എന്താണ്? കാശാണ്. കാശുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ആയിരക്കണക്കിന് മെമ്പർമാരെ വിലക്കെടുക്കാൻ കഴിയും. അതൊന്നും കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. രാജ്യം ഭരിക്കുന്ന പാർട്ടി ആഴ്ചതോറും മറ്റുള്ള പല പാർട്ടികളുടെ എം എൽ എമാരെയും എം പിമാരെയും വിലക്ക് വാങ്ങുന്നു. അപ്പോഴാണ് ഇവിടെ ഒരു മെമ്പർ. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനം എന്താണെന്ന് മറന്നിട്ടാണ് ഇത്തരത്തിലുള്ള നെറികേടുകൾക്ക് കൂട്ടുനിൽക്കുന്നത്. അവസാനമായി നിങ്ങൾ ചെയ്തൊരു കാര്യമുണ്ട്. ഉദയഗിരിജ നടത്തിയ പത്രസമ്മേളനത്തിൽ അവർക്ക് കൂട്ടായിട്ട് നിങ്ങളും പത്തനംതിട്ടയിൽ പോയി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു ജനപ്രതിനിധി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
കാര്യങ്ങളുടെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ ഈ വാർഡ് മെമ്പർക്കെതിരെയും പോലീസിൽ പരാതിപ്പെടേണ്ട സാഹചര്യമുണ്ടാവും. കാരണം അനാഥാലയത്തിന്റെ അയൽവാസിയായ ഒരു സ്ത്രീയുടെ പറമ്പിൽ നിന്നും വിറക് മോഷ്ടിക്കുന്നതിന് നിങ്ങൾ കൂട്ടുനിന്നു എന്നുള്ള മൊഴിയാണ് അവരിപ്പോൾ പരസ്യമായി വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിനെതിരെ വിനീഷ് വളരെ ശക്തമായിട്ട് തന്നെയാണ് പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ വിനീഷിനെതിരെ ഇപ്പോൾ ഗുണ്ടായിസവുമായി ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. ആ നടപടിക്രമങ്ങളുടെ പ്രാരംഭ ഭാഗം എന്ന നിലയിൽ തനിക്കൊരു ഭീഷണി ഫോൺ കോളാണ് ആദ്യം വരുന്നത്. സത്യം പറഞ്ഞാൽ ആ ഫോൺ കോൾ തന്നെ കോമഡിയാണ്. ഈ കോൾ വരുന്ന സമയത്ത് തന്നെ ഫേസ്ബുക്കിൽ വിനീഷ് ലൈവ് ഇട്ടുകൊണ്ടാണ് അതിന് മറുപടി പറയാൻ തുടങ്ങിയത്. ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നയാൾ പറയുന്ന കാര്യം, വാർഡ് മെമ്പറെ അപമാനിച്ചുകൊണ്ട് വിനീഷ് എന്തൊക്കെയോ സംസാരിച്ചതുകൊണ്ട് അവർ വീട് വിട്ടുപോയി, അവർക്ക് ഭിന്നശേഷിയുള്ളൊരു കുട്ടിയുണ്ട്, ആ കുട്ടിയെയും കൂട്ടിക്കൊണ്ടാണ് അവർ പോയിരിക്കുന്നത്, അവരെവിടെയാണെന്ന് അന്വേഷിച്ച് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വിനീഷിനെ പിന്നെ ബാക്കി വെച്ചേക്കില്ല എന്നുള്ള രീതിയിലാണ് ഭീഷണി. വിളിച്ചയാളുടെ I D Ranju Ponnachan എന്നാണ്. പക്ഷേ നാട് വിട്ടുപോയി എന്ന് പറയുന്ന മെമ്പർ കോള് കട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ രംഗപ്രവേശനം ചെയ്തു. അതാണ് ഏറ്റവും വലിയ കോമഡി. എന്തായാലും വിനീഷിന്റെ ആ ലൈവ് നമുക്കൊന്ന് കണ്ടു നോക്കാം. മഹാ കോമഡിയാണ്, ചിരിക്കാൻ ധാരാളം കാര്യങ്ങളുണ്ട്. ഭീഷണിയുമായി വന്നയാൾക്ക് വിനീഷ് വയറ് നിറച്ചു കൊടുത്തു വിട്ടിട്ടുണ്ട്.
എല്ലാരും അഡ്വാൻസ് ആദരാഞ്ജലി പറഞ്ഞോളൂ. ഉദയഗിരിജയും ടീമും ഗുണ്ട ടീമിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടു ഞാൻ ഷൂട്ടിലായിരുന്നു കേട്ടോ, അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും നമുക്ക് ലൈവിൽ തന്നെ വിളിക്കാം. രഞ്ജു എന്നാണല്ലോ പേര്. ആ പറ ബ്രോ. ആ പറ,
ഇയാള് കണ്ടായിരുന്നോ അവള് ഇത് ഉണക്ക് കാര്യങ്ങളൊക്കെ ചെയ്തത്? അവള് നിങ്ങൾ കണ്ടായിരുന്നോ?
എന്ത് ചെയ്യുന്ന ചേട്ടാ പറ.
ഏ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ അവള് ആവശ്യമില്ലാതെ ഞാൻ എന്തുവാ ഇതിന്റെ പേരില് അവള് ഈ ടോർച്ചർ ചെയ്യുന്ന എന്തിനാ?
എന്ത് ചേട്ടാ ടോർച്ച് ചെയ്ത കേസ് കൊടുത്ത കേസ് കൊടുത്ത എന്തുവാ ചേട്ടാ?
ഏ
ഇത് നോക്ക്
അവക്കൊരു അവക്ക് ഉള്ള കുഞ്ഞ്
ചേട്ടാ, എന്നെ വിളിച്ചിട്ട് കോൾ റെക്കോർഡ് ചേട്ടൻ അയച്ചു തരണോ? ചേട്ടൻ എന്നെ വിളിച്ചിട്ട് കോൾ റെക്കോർഡ് ചേട്ടൻ അയച്ചു തരണോ? ഇത് നോക്ക് ചേട്ടാ, ഇത് കേക്ക്, ഇത് കേക്ക് ചേട്ടാ, ഇത് കേക്ക്. ഞാൻ പറയട്ടെ, ഞാൻ വീഡിയോ എടുക്കാൻ ചെന്നപ്പോ അയൽപ്പക്കത്ത് ചേച്ചി പറഞ്ഞാണ്, ഈ ചേച്ചി അവിടെ വളരെ മോശമായിട്ട് അവിടെ രണ്ടാം വാർഡിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞാണ്. അത് അത് കഴിഞ്ഞ് ചേച്ചി വിളിച്ചു ചോദിച്ചാണ്. ഞാൻ ചേച്ചിയെ വിളിച്ചെന്റെ കോൾ റെക്കോർഡ് ഉണ്ട്. ചേച്ചി അമ്മ ചേച്ചി പറഞ്ഞു, മോനെ എനിക്ക് ഭിന്നശേഷിക്കാരെ കുഞ്ഞുള്ളതാണ്, ഡിലീറ്റ് ചെയ്യണമെന്ന്. ഞാൻ ഓക്കെ ചേച്ചി, ഞാൻ ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അത് ഡിലീറ്റ് ചെയ്താണ്. ഇന്നലെ പ്രസ് ഇന്നലെ പ്രസ് മീറ്റ് വിളിച്ചപ്പോ ഇവർ അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ആ കാര്യം സംസാരിച്ചത്, വേറെ ഒന്നും സംസാ അതാണ് സംസാരിച്ചത്. അവർ പ്രസ് മീറ്റ് വിളിച്ചപ്പോ ഇവരുടെ കൂടെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ കുറെ പേര്
പിന്നെ എന്തിനാ പോസ്റ്റ് ഇടുന്ന എന്തിനാ പിന്നെ എന്തിനാ പോസ്റ്റ് ഇടുന്നേ?
ചേട്ടാ ഇപ്പൊ പോലീസുകാർ വിളിച്ച് ഉടക്കി, അതുകൊണ്ടാണ് ആ ചേച്ചി എന്റെ അടുത്തും പറഞ്ഞിട്ടൊന്നല്ല, പോലീസുകാർ വിളിച്ച് ഉടക്കിക്കൊണ്ടാണ് ഞാൻ പോസ്റ്റ് ഇട്ടത്.
ചേട്ടാ വേറെ കാര്യമുണ്ട്.
ആ
ഇപ്പൊ ഇപ്പൊ ഈ നിമിഷം വരെ അവളെ കിട്ടിയിട്ടില്ല. അവിടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്. അവിടെ അവ കുഞ്ഞിനെ കൊണ്ടാണ് ഇറങ്ങിയേക്കുന്നത്. അവിടെ കുഞ്ഞിനും അവൾക്കും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ വിടത്തില്ല,
ചേട്ടാ, അത് ഞാൻ അത് അത് ഞാൻ എന്ത് ചെയ്യാനാ എന്ത് ചെയ്യാനാ നമുക്ക് നമ്മുടെ ഇവരെ തെളിവുകളും കാര്യങ്ങളുണ്ട്.
ഞാൻ വിടത്തില്ല.
ഏ
പോണെന്ന് പറഞ്ഞാൽ നിന്നെ ജീവനോടെ ഞാൻ വിടത്തില്ല.
അയ്യോ അയ്യോ, ആണോ? അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. എ- എ- ഇതുപോലെ ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ പെങ്ങൾ, നിങ്ങളുടെ മക്ക- വീട്ടിൽ പെൺമക്കളുണ്ടോ? നിങ്ങളുടെ വീട്ടിലെ പെൺമക്കളെ ഇതുപോലെ പരിപാടി ചെയ്യിപ്പിക്കാനാണെങ്കിൽ നിങ്ങൾ കൂട്ടുവെക്കോ? നിങ്ങൾ കൂട്ടുവെക്കോ? അതെന്നെ ഇവിടെ ചോദിച്ചോളൂ. ഞാൻ അവരടുത്ത് മോശമായിട്ടൊന്നും ഒരു തേങ്ങ സംസാരിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് യൂട്യൂബർ ഉണ്ടെന്നും പറഞ്ഞിട്ട്
ഏ അയ്യോ, ഞാൻ ചെയ്യേണ്ട കാര്യം ആ, നിങ്ങൾ തന്നെ ഉണ്ടാക്കുക, നിങ്ങളങ്ങ് ഉണ്ടാക്കുക. ഈ നമുക്ക് നമ്മളെ കാര്യം വലിയ ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ കാര്യം ഉണ്ടാക്കാൻ പറ്റുന്ന ഇനിയും ചെയ്യും. മനസ്സിലായില്ലേ? ആയിക്കോട്ടെ, എന്നാ അത് തന്നെ പ്രശ്നം. അപ്പൊ അതിനെ പോലീസിനെ കൊണ്ട് ഉണ്ടാക്കാൻ നോക്കി, പിന്നെ ഗുണ്ടകളെ കൊണ്ട് ഉണ്ടാക്കാൻ നോക്കുന്നു. ഇതൊക്കെ അയ്യോ അയ്യോ, ആ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ഇന്ന് ആത്മഹത്യ ചെയ്യും, നിന്റെ പേരെഴുതി വെക്കും.
ചേച്ചി ഇതുവരെ ക- ചേ- അയ്യോ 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 അയ്യോ, ഓക്കെ. ചേച്ചി ആണ്- ചേച്ചി ഒളി ഒളിച്ചോടി പോയെന്നാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചി ഒളിച്ചോടി പോയെന്നല്ല പറഞ്ഞത്. ചേച്ചി ഒളി- ചേച്ചിയെ കുറിച്ച് ഞാൻ അവിടെ ഒരു തേങ്ങയും പറഞ്ഞിട്ടില്ല. ചേച്ചി ആ, കണ്ടോ കണ്ടോ, ഇവിടെ ഇവര് അടുത്തുണ്ടായിരുന്നു കണ്ടല്ലേ? എന്നിട്ട് ഗുണ്ടകളെ കൊണ്ട് പേടിപ്പിക്കുന്നു. കണ്ട, ഞാൻ കേൾപ്പിച്ചു അതിന് റെക്കോർഡ് ചെയ്ത റെക്കോർഡ് ചെയ്തില്ല, ലൈവിലായിരുന്നോണ്ട് റെക്കോർഡ് ചെയ്തില്ല. ഗുണ്ടകളെ കൊണ്ട് പേടിപ്പിക്കുന്നു. കൊള്ളാം, ഇത് അവസാനം തടവാ. കേരള പോലീസ് പുച്ഛം തോന്നുന്നു നിങ്ങളോടൊക്കെ, പുച്ഛം. നാശ നയ്യേ, ഇത്ര വൃത്തികെട്ടതായി പോയല്ലോ. നിങ്ങളൊക്കെ വീട്ടിലും കാണും കൊച്ചു പെമ്പിള്ളാര്. ആ കൊച്ചു പെമ്പിള്ളാരെല്ലാം കൊണ്ടുവന്ന് ഇതുപോലെ ഞാൻ ഞാൻ കേൾപ്പിച്ചു തരാം, കേൾപ്പിച്ചു തരാം. ഇന്ന് ഇന്ന് ഒന്നൊരു ചേച്ചിയുടെ വോയിസ് കേൾപ്പിച്ചു തരാം. ഈ ചേച്ചിയുടെ ഈ ചേച്ചിയുടെ വിഷമത്തിനേക്കായി വലുതല്ല ഒന്നും. ഈ ചേച്ചിയുടെ വിഷമത്തിനേക്കായി വലുതല്ല ഒന്നും. മനസ്സിലായോ? ഞാൻ കേൾപ്പിച്ചു തരാം. ഈ ചേച്ചിയുടെ വിഷമത്തിനേക്കായി ഒന്നല്ല ഒന്നും. ഇത് കേട്ടോ, ഒരു ഒരു ബെഞ്ച് കുഞ്ഞിനെ കുറിച്ച് ഒരു ചേച്ചി പറഞ്ഞു കേട്ടോ.
എന്റെ കുഞ്ഞിനെ എന്തെങ്കിലും അവർ ചെയ്യുവോ?
കുഞ്ഞിന്റെ രോമത്തിൽ തോന്നില്ല ആദ്യം.
നീ തെരുവ് നശിപ്പിക്കാൻ വേണ്ടി എന്റെ കുഞ്ഞിനെ എന്തെങ്കിലും അവർ ചെയ്യുവോ?
കുഞ്ഞിന്റെ രോമത്തിൽ തോന്നില്ല ആദ്യം.
എനിക്ക് ഇത്രയും ദിവസം എനിക്ക് പേടിയില്ലായിരുന്നു, പക്ഷെ എനിക്ക് ഇപ്പൊ പേടിയാ. എന്നാന്ന് വെച്ചാ അവര് എന്നെ അവര് അവര് പിടിപാടൊക്കെ ഒത്തിരി ഉള്ളതാ അവർക്ക്. അവര് എന്തെങ്കിലും ചെയ്ത് എന്റെ കുഞ്ഞിനെ അവര് ഇല്ലാതാക്കി കളയുവാണെ ഇപ്പൊ എനിക്ക് പേടി. എന്നാന്ന് വെച്ചാ അവള് അവളുടെ പേര് പറയുമ്പോഴേ അവൾക്ക് പേടിയാ. അവൾ അവളെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ എനിക്ക് അവിടെ നിൽക്കാൻ ഇഷ്ടമല്ല അമ്മ. പക്ഷെ ഇനി അവർ എന്റെ കുഞ്ഞിനെ അവർ കാണുമെങ്കിൽ എന്റെ കുഞ്ഞിന്റെ അവസ്ഥ അവര് അവര് നമ്മ വേണ്ടി അവര് ഏത് ഏത്.
സംഭവം ഞാൻ പറയാം. ഈ ചേച്ചിയുടെ കുഞ്ഞിനെ മാരകമായിട്ട് ഉപദ്രവിച്ച് ഈ കുഞ്ഞിനെ കൊണ്ട് ഏഹ്, പോക്സോ കേസിൽ സ്വന്തം അച്ഛനെതിരെ പോക്സോ ഏഹ്, പോ- ഏഹ്, സ്വന്തം അച്ഛൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് മൊഴി കൊടുപ്പിച്ചാണ് ഒരു കൗൺസിലറെ കൊണ്ട്. അത് ആ വോയിസ് എന്റെ കയ്യിൽ കിട്ടിയെന്ന് അറിഞ്ഞപ്പോ മുതൽ ഉള്ള പരിപാടിയാണത്. ഈ- ഇന്ന് സി ഡബ്ല്യു സി ആ ആ കൊച്ചിനെ കൊച്ചിന്റെ വാർഡനെ വിളിച്ച് ചോദ്യം ചെയ്യുകയാണ്. ഈ അമ്മ എടുത്ത് അയച്ച വോയിസ് മെസ്സേജിന് ഈ കൊച്ചു സി ഡബ്ല്യു സി എടുത്ത് അയച്ചേക്കുവാണ്. ആലോചിച്ച് നോക്ക്, എന്ത് തെമ്മാടിത്തരമാണ് ചെയ്യുന്നത്. ഈ നാട്ടിൽ എന്ത് കോ- തോന്നിവാസം കാണിക്കാവോ പോലീസിന്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ? ഞാൻ തോറ്റു കൊടുക്കണോ ഇവരുടെയൊക്കെ മുന്നിൽ? എന്നെ പിടിച്ച് എന്നെ നിങ്ങളെ നിങ്ങൾ ആത്മഹത്യാ ശ്ര- ഇപ്പൊ ഇവർ ചെയ്യാൻ പോകുന്ന അടുത്ത ആത്മഹത്യാ ശ്രമം നടത്തിയെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും, എനിക്കെതിരെ കേസെടുക്കും. ഞാൻ എന്ത് ഇപ്പോഴും പറഞ്ഞിട്ടില്ല ചേച്ചി, ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ല നിങ്ങൾ പോയി എന്ത് ചെയ്യാനോ നിങ്ങളുടെ പേരോ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പോഴും നിങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ല.
ഇത്ര തെമ്മാടത്തിന് കൂട്ടിനിൽക്കുന്നവർക്കെതിരെ എല്ലാം ഇനിയും പറയും, ഇനിയും പറയും. ഇ- ഈ കൊ- ചേച്ചിയുടെ ഈ കൊ- ചേച്ചിയുടെ കുഞ്ഞിനെയും കൈ വലുതല്ല നിങ്ങളുടെ കുഞ്ഞും ഒരു വേറൊരു കുഞ്ഞും കേട്ടോ. ഒരു പിഞ്ചു കുഞ്ഞുങ്ങളെ കൊണ്ട് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു നോക്ക് വെച്ചിച്ചൂറ പോലീസ് സ്റ്റേഷനിൽ റാന്നിയില് ഈ കുഞ്ഞിനെതിരെ വ്യ- കുഞ്ഞിനെ കൊണ്ട് വ്യാജ പോക്സോ കേസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ ഇല്ല എന്ന് പോലീസ് പറയുമെങ്കിൽ ഞാൻ നിങ്ങളുടെ പോസ്റ്റൊക്കെ ഡിലീറ്റ് ചെയ്ത് അടൂർ പോലീസിന്റെ മുന്നിൽ കുമ്പിട്ട് നിൽക്കാം. മനസ്സിലായില്ലേ? എന്ത് തെമ്മാടിത്തരവും ചെറ്റത്തരമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഈ നാട്ടിൽ ഒരു കോപ്പ് നടക്കാൻ പോകുന്നില്ല. ഈ മറ്റേ ഗി- ഉം, ഡാഡി ഗിരിജയെ മമ്മി ഗിരിജയെ മറിച്ച ഗിരിജയെ ഒന്നും ഒരിക്കലും ഒരിക്കലും അകത്താനും പോകുന്നില്ല. ഈ സ- ഇതുപോലെ നാറുകളുള്ള നാ- നാട്ടിലുള്ളപ്പോ എന്ത് നിയമം, എന്ത് പോലീസ്? അതിത് ഈ അടൂർ പോലീസാണ് ഈ കേസ് എടുക്കുന്നത്. ഞാൻ ഇവരോട് ഒരിക്കലും സഹകരിക്കത്തില്ല. ഞാൻ ഒരു കാര്യം കൊടുക്കത്തില്ല. ഞാൻ ഇവരോട് ഒരു തരത്തിൽ സഹകരിക്കത്തില്ല. ഇവരാണ് ഇവരുടെ എല്ലാ സപ്പോർട്ടിനും കൂടെ അടൂർ പോലീസ്. ഇവിടെ അടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് ഇവർ വെക്കുന്നത്. ഈ വോയിസ് റെക്കോർഡെല്ലാം ഇതിനകത്തുണ്ടല്ലോ. എന്ത് തെമ്മാടിത്തരമാണെന്ന് ആലോചിക്കണേ. ആണ്ടാ ഈ ചേച്ചി അയച്ച മെസ്സേജാണ് സ്വന്തം മോളെ കുറിച്ച്. സ്ഥാപനത്തിൽ നിൽക്കുന്ന കുഞ്ഞിന്റെ വോയിസ് എങ്ങനെയാണ് പുറത്തു വന്നത്? ഞാൻ ആ- ഞാൻ ആ വോയിസ് ഒന്നും കൂടെ കേൾപ്പിച്ചുതരാം. കണ്ടോ?
മോനോട് ആരാ പറഞ്ഞത് അവിടെ ഇവിടെയൊക്കെ തൊട്ട് പപ്പ തൊട്ടെന്ന് പറയിപ്പിക്കാൻ ആരാ പറഞ്ഞത്? അവിടുത്തെ കൗൺസിലർ ഐശ്വര്യ ചേച്ചി. എന്തോ പറഞ്ഞു?
മോനോ മോനോട് ആരാ പറഞ്ഞ പപ്പ അവിടൊക്കെ തൊട്ടെന്ന് പറയാൻ വേണ്ടി? അവിടുത്തെ കൗൺസിലർ ഐശ്വര്യ ചേച്ചി. ആ കുഞ്ഞ് പറയുന്ന മൂന്ന് മിനിറ്റ് വീഡിയോ ഓഡിയോയും ആ കുഞ്ഞിന്റെ വീഡിയോ എന്റെ കയ്യിലുണ്ട്. ഇ- എന്നിട്ട് ഇതൊന്നും ആർക്കും വേണ്ട, ഇതൊന്നും ആർക്കും വേണ്ട. എന്റെ എന്റെ മ- മ- ഇന്നലെ ഒരു വാർത്ത വന്നു, അയ്യോ ക- ഏ, തൂത്തോണ്ടിരുന്നപ്പം കയ്യിലടിച്ചു എന്ന്. കേട്ട കഥകളൊക്കെ ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട്. അതൊന്നുമില്ലാതെ നൈസ് കയ്യിലടിച്ച വാർത്തയായിട്ട് വാർത്തയും കൊടുത്തിട്ട് അവരെ രക്ഷിക്കാനുള്ള ശ്രമമാണ് പോലീസിനെങ്കിൽ പുച്ഛമാണ്. ഇതുപോലെ തീട്ട കേസിലൊന്നും എന്നെ വിളിക്കല്ലേ ദയവ് ചെയ്ത്. അല്ലെങ്കിൽ ഞാൻ അറസ്റ്റ് ചെയ്തോണ്ട് പോകണം. ഞാൻ പോയി കിടന്നോളാം രണ്ടു മൂന്ന് ദിവസം. ജാമ്യം കിട്ടുമല്ലോ, സത്യം പുറത്തു വരുമ്പോ ജാമ്യം കിട്ടുമല്ലോ, അത് മതി.
എന്തുവടെ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഇവിടെ ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലേ? ആർക്കും ഏത് നിമിഷവും എന്ത് ഗുണ്ടായുസവും കാണിക്കാം. യാതൊരു തരത്തിലുള്ള നടപടികളും ഇവർക്കൊന്നുമെതിരെ ആരും കൈക്കൊള്ളുകയുമില്ല. ഈ ഉറപ്പിലല്ലേ ഇവരൊക്കെ മുൻപോട്ടിറങ്ങിത്തിരിക്കുകയും ഇങ്ങനെയൊക്കെയുള്ള അഴിഞ്ഞാട്ടങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. പൊതുജനം ഇതിനൊക്കെതിരെ ശക്തമായി പ്രതികരിച്ചേ പറ്റൂ. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ പ്രതീക്ഷ ഉണർത്തുന്ന നടപടി തന്നെയാണ് കൈക്കൊണ്ടിരിക്കുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്രയുമൊക്കെ സംഭവങ്ങൾ നടന്നിട്ടും ഒരു ചെറു വിരൽ പോലും അനക്കിയിട്ടില്ല. സ്ട്രോങ് ആയിട്ട് പോലീസ് ഇതിന്റെ പിൻപിൽ നിന്നിരുന്നെങ്കിൽ മുഴുവൻ ആൾക്കാരെയും ഇപ്പോൾ റിമാൻഡ് ചെയ്യാൻ പറ്റുമായിരുന്നു. എന്നാൽ അവരങ്ങനെ ചെയ്യാൻ തയ്യാറാകാതിരുന്നത് കൊണ്ട് കുറ്റവാളികൾ ഇപ്പോഴും സ്വൈരവിഹാരം നടത്തുകയാണ്. അവർക്കെതിരെ പ്രതികരിച്ച ഓരോരുത്തർക്കുമെതിരെ പ്രതികാര നടപടികളുമായി അവർ നീങ്ങുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യുവാനും സത്യം വിളിച്ചു പറഞ്ഞവരെ ഭീഷണിപ്പെടുത്തുവാനും കൃത്യമായി പോലീസ് ഉണർന്നു പ്രവർത്തിക്കുന്നുമുണ്ട്.
ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? അതെ, തീർച്ചയായിട്ടും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. പ്രതിഷേധത്തിന്റെ ശബ്ദം ഇവിടെ ഉയരണം. കൂടാതെ ഈ ചങ്ങാതിക്കൂട്ടം എന്ന ഫേസ്ബുക്ക് പേജ് അതുകൂടി ഒന്ന് ഫോളോ ചെയ്തേക്കണം. ഈ ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം ലൈവ് ചെയ്യുന്നതിൽ കൂടി അദ്ദേഹത്തിന് എന്തോ കാര്യമായിട്ട് പൈസ കിട്ടുന്നുണ്ട് എന്നൊക്കെ ആരോപിക്കുന്ന ആൾക്കാരുണ്ട്. അവരോടായിട്ട് പറയാം, ഫേസ്ബുക്കിൽ നിന്നും അഞ്ച് പൈസ പോലും അയാൾക്ക് കിട്ടുന്നില്ല. അതിന്റെ തെളിവായിട്ടുള്ള സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ആ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അതുകൂടാതെ യൂട്യൂബിലും ചങ്ങാതിക്കൂട്ടം എന്നൊരു ചാനലുണ്ട്. അത് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ കൂടുതലൊന്നുമില്ല, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.